ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്നത്തെ കാര്യമാണെങ്കിൽ രാവിലെ ഇപ്പോൾ ഒരു വഴക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് രാത്രി ഉറങ്ങാൻ ടൈം വരെ ആ ഒരു വഴക്കിനെ എത്രത്തോളം വലുതാക്കാൻ പറ്റും. നിസ്സാര കാര്യങ്ങളാണ്, പക്ഷെ അതിനെ എത്രത്തോളം ഒരാളെ ആ ഒരു വഴക്കിനിടയിൽ തന്നെ ഷാനവാസ് ഒരു കാര്യം പറയണ്ടായി. അതിൽ വന്നിട്ട് നൂറയും ആദിലയും കുറിച്ചിട്ടാണ്. ഈ ആദിലയും നൂറയും കൂടി നിവിൻ മോശമായിട്ട് അവരെ ടച്ച് ചെയ്യുന്നു, അവർക്കൊരു ഇറിറ്റേഷൻ തോന്നുന്നു എന്നുള്ള പേരിൽ ഷാനവാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം അക്കാര്യം നിവിൻ അറിഞ്ഞതോടുകൂടി എല്ലാവരും കൂടി ഷാനവാസിന്റെ മെക്കിട്ട് പോവുകയുണ്ടായി. പിന്നെ അതിന് ഭയങ്കരമായിട്ടുള്ള വഴക്ക്, വഴക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയാണ്. പട്ടി എന്ന് വരെ വിളിച്ചിട്ടാണ് ആ ഒരു ഷോയ്ക്കകത്ത് കിടന്നിട്ട് വിളിക്കുകയുണ്ടായി. ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചെന്നായയുടെ മുഖംമൂടി ധരിച്ചതെന്ന് മാത്രമാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീട്. പക്ഷേ ഈ ഒരു എനിക്ക് ആളുടെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ആ ഒരു വേറൊന്നും പറയുന്നില്ല. അപ്പോൾ ആള് വന്ന് പറഞ്ഞത് പട്ടി പട്ടി എന്ന് പറഞ്ഞിട്ട് മേലത്തോട്ട് തുപ്പുന്ന ആയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ബാഡായിട്ടുള്ള വാക്കുകൾ ഇവിടെ ഉപയോഗിക്കേണ്ട കാര്യം എന്തോന്ന്? നിസ്സാര കാര്യങ്ങൾ അത് ലാലേട്ടൻ്റെ മുന്നിൽ ഷാനവാസ് പറയും എന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ട് എന്ന് നന്നായിട്ട് അറിയാന്നുള്ളത് കൊണ്ട് ആ ഒരു കാര്യത്തിന് തിരിച്ച് മറുപടി ഒന്നും നൂറ പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു കിച്ചണിൽ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നതിന് ഭയങ്കര അടിയാണ്. കഴിഞ്ഞ തവണത്തെ സീസണിൽ പോലും നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. പക്ഷേ ഇത്തവണത്തെ സീസണിൽ ഒരു രാവിലെ ഒരു കിച്ചൺ ഇതിൽ കയറിയാൽ അവിടെ ഭയങ്കര വഴക്കാണ്. നിസ്സാര കാര്യങ്ങളാണ്, ഒന്നുമില്ലാത്ത കാര്യങ്ങളാണ്. അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ അതിൽ ഒനിയനൊക്കെ വന്നിട്ട് ചുമ്മാ കയറി മറ്റുള്ളവരുടെ മെക്കിട്ട് അങ്ങ് കയറി പോവുകയാണ് ചെയ്യുന്നത്. അത് ഉപയോഗിക്കുന്ന വേർഡുകളൊക്കെ വളരെ മോശമാണ്. എല്ലാവരും പറയും കൊച്ചു കുട്ടികൾ വരെ ഇരുന്ന് കാണുന്ന പ്രോഗ്രാം തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ കൂടി ഇവർക്ക് എന്താണ് കിട്ടുന്നത്? ഇപ്രാവശ്യത്തിൽ ഒരു സമൂഹത്തിന് നല്ലതായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഏത് നേരവും അതിനകത്ത് വഴക്കും പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ വരുമ്പോഴുള്ള കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞതിൽ വെച്ചിട്ടാണെങ്കിൽ ആ ഒരു ആദില ആദില ഭയങ്കര മഹാമോശമായിട്ട് വരികയാണ്. ആ ഒരു ഹോട്ടൽ ടാസ്കിന് ശേഷം ആദില എന്തോ ഭയങ്കര പവർ കിട്ടിയാണ്. കാരണം മോഹൻലാൽ സാറ് ഇവർക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി കൊടുത്ത കണക്കായിട്ട് തോന്നി. പിന്നെ വരുന്നവരോടും പോണവരോടും ഒക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു സംസാരമാണ്. പിന്നെ നിവിൻ്റെ ഐഡന്റിറ്റി അറിയണം, അങ്ങനെയൊക്കെയുള്ള ഒരു കുറേ കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുന്നു. അതുമാത്രമല്ല, ഈ ഒരു ജിഷിനെ മാക്സിമൈസ് ആയിട്ട് ക്രൂശിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ അവരുടേത് ഉണ്ടാക്കി വെച്ചിട്ട് എടുക്കാം, അടുത്തത് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നേരെ തിരിഞ്ഞിട്ട് അവസാനം ആളെടുത്ത് വെച്ചിരുന്ന പയറത്രയും വേവിച്ച് അത് വൃത്തിയായിട്ട രീതിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതങ്ങനെയാണ്. അത് ഇപ്പോൾ ചോറ് നല്ലപോലെ വെന്ത് പോയാലും ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിനെ ചൊല്ലിയിട്ടുള്ള വഴക്കായിരുന്നു. പക്ഷെ അതിലൊന്ന് പിടിച്ച് രണ്ട് പിടിച്ച് മൂന്ന് പിടിച്ച് അവസാനം ഒനിയൻ ആ ഒരു ജിസേലിനെ വരെ എടി പൊടി വാടി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു രീതിയിൽ വരെ ആ ഒരു സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ ഒരു ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സത്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. അത്രയും മോശപ്പെട്ട വാക്കുകളാണ് ഇതിൽ കുറച്ച് ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഷാനവാസ് വാക്കുകളുണ്ടെന്നും പറയുന്നില്ല, പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇന്നത്തേലാണ് വാക്കുകളുണ്ടെന്നും പറയുന്നില്ല. പക്ഷെ ആളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ആദില നൂറ പറഞ്ഞ കാര്യമാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ ഈ ഒരു നിവിൻ ഭയങ്കര അഹങ്കാരിയാണെന്നാണ് തോന്നുന്നത്. ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ ആളെ മറ്റേ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടായി. ആ ഒരു ലൈവ് ഇന്നത്തെ ഫുൾ ലൈവ് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും ഭയങ്കര ബാഡ്ലിയാണ്. കാരണം നമുക്ക് കണ്ടിരിക്കാൻ തോന്നത്തില്ല, ഏതു നേരവും അതിനകത്ത് വഴക്കാണ്. കിച്ചണിലെ കാര്യം പറഞ്ഞ വഴക്ക്, പിന്നെ കിച്ചണിലോട്ട് ആരെങ്കിലും കയറിയ വഴക്ക്, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് താങ്ങി തടുക്കണം, അങ്ങനെയുള്ളൊരു കാര്യമാണ് അവിടെ വന്നിരിക്കുന്നത്. എന്താണ് ആക്ച്വലി ഇവർക്കൊക്കെ പ്രശ്നം? ഇവരൊക്കെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഇവർ പുറത്തിറങ്ങിയാലും ഈ ഒരു ശത്രുത തന്നെയായിരിക്കും. കാരണം അവരതിന് നമ്മൾ കയ്യിലുള്ളതുപോലെയല്ല ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറയുന്നത്. ഒരു ഇതുമില്ലാത്ത, ഒരു സ്നേഹമോ ഒരു സഹതാപമോ ഒരു ഇതും ഇല്ലാത്ത ആൾക്കാരെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസിലേക്ക് എടുത്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ടും അറിയാം. കാരണം ആദിലക്കൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമോ ഒരു സഹകരണമോ ഒരു എന്താ പറയുക ഒരു വികാരം പോലും ഇല്ലാത്ത ആൾക്കാരെ പോലെയാണ് നിൽക്കുന്നത്. കാരണം മറ്റൊരാൾ കരഞ്ഞാലത് സന്തോഷിക്കുന്ന ആൾ. ആ ഒരു സെക്യൂരിറ്റി ടാസ്ക് കൊടുത്തപ്പോൾ തന്നെ ആദില ഓരോരുത്തർക്ക് പറയുന്ന വാക്കുകൾ, ആ ഒരു സാബുമോൻ്റെ സാബുമോന് പറയുന്നുണ്ട് തലയ്ക്കകത്ത് അല്ലെങ്കിൽ ഒന്നുമില്ലല്ലോ, മറ്റേ സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്നതിന് പകരം നിവിനോട് ചോദിക്കുന്നു നീല ജട്ടിയാണോ, എന്തൊക്കെയാണ് നിങ്ങൾ ശയന പ്രദക്ഷിണം ചെയ്യണം, ഇതൊക്കെയാണ് സെക്യൂരിറ്റി, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത് ഈ ഒരു ആദില എന്നൊക്കെ പറയുന്ന വ്യക്തികൾ. സത്യം പറഞ്ഞാൽ അതിൽ നൂറ ഇപ്പം ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. നൂറയ്ക്ക് മനസ്സിലായി കുറേ പേര് സപ്പോർട്ട് കുറഞ്ഞിട്ടുണ്ട് എന്ന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആദിൽ വിചാരിക്കുകയാണ് എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, ഇപ്പം റിയാസും കൂടി വന്നതിന് ശേഷം ഭയങ്കര സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടിയിരിക്കുകയാണ് എന്നാണ് വിചാരിച്ചത്. ഒരിക്കലുമില്ല, ആരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കാത്ത കാര്യങ്ങളാണ് ഇവർ രണ്ടുപേരും ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ.